ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ മിഹക്കുട്ടിയുടെ സ്കൂളിലോട്ട് വീണ്ടും പോകാനായിട്ട്. അപ്പോൾ യൂണിഫോമിനും ടെക്സ്റ്റ് ബുക്കൊക്കെ വാങ്ങിക്കാൻ ഡേറ്റ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതാ അന്ന് പോയിട്ടുണ്ടായിരുന്നു, പതിനേഴാം തീയതിയാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ താഴെ ചെല്ലാൻ പറഞ്ഞു. താഴെ ചെന്നപ്പോൾ നേരെ ഇതാ ടീച്ചേഴ്സ് വാങ്ങിച്ച ആ ബില്ലും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അപ്പുറത്ത് ചെന്ന് യൂണിഫോം വാങ്ങിക്കാൻ പറഞ്ഞു. അപ്പോൾ ഇതാ യൂണിഫോമിന്റെ അടുത്ത് പോയിട്ട് ആ ആൻറ്റി നോക്കുന്നുണ്ട് കേട്ടോ. ആ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് അതിൽ. അങ്ങനെ ഇതാ യൂണിഫോം എടുത്തുകൊണ്ട് കൊടുത്തു. പിന്നെ ഇതാ ഇപ്പുറത്ത് വന്ന് ഇപ്പുറത്ത് വന്നിട്ട് ഒരു സൈനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ടെക്സ്റ്റ് ബുക്ക് തന്നു. തന്നിട്ട് പറഞ്ഞ് ആ ബോർഡ് ഇട്ടിട്ടുണ്ട്, എല്ലാം കറക്റ്റായിട്ടുണ്ടോ നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടെണ്ണം കുറവായിരുന്നു. അത് രണ്ടെണ്ണം സ്കൂൾ തുറന്നതിന് ശേഷം കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ എന്താ ബുക്കും യൂണിഫോമെല്ലാം വാങ്ങി നമ്മളിതാ പോ ഇറങ്ങുകയാണ്. അപ്പോൾ ഇതാ നല്ല മഴയ്ക്ക് കറുത്ത് വരുന്നുണ്ട് കേട്ടോ. നല്ല എന്തായാലും മഴ പെയ്യുമെന്ന് ഉറപ്പായി. അങ്ങനെ ഇതാ നമ്മൾ ബുക്കെല്ലാം മേടിച്ച് വെച്ചിട്ട് നമ്മളിതാ ഇവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഫുൾ മഴ നനഞ്ഞാണ് കേട്ടോ നമ്മൾ വീട്ടിൽ വന്ന് കയറിയത്. അപ്പോൾ ബാക്കിയുള്ള വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ മഴ നനഞ്ഞ് ഫുൾ. അങ്ങനെ ദാ വീട്ടിൽ വന്നിട്ട് ദാ മിഹക്കുട്ടി യൂണിഫോമൊക്കെ ഇട്ട് നോക്കി. അപ്പോൾ കറക്റ്റായിട്ടുണ്ട്. പിന്നെ ദാ ടെക്സ്റ്റ് ബുക്കൊക്കെ ഇതാണ് കേട്ടോ. ഇന്നത്തെ സ്കൂളിലെ വിശേഷങ്ങൾ ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.